എന്തെങ്കിലും ഈ ദുന്യവിയായ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോ നമുക്ക് പേടി വരും, ബേജാറ് വരും. കാരണം ഇതിന്റെ ഉടമസ്ഥ ഞാനല്ലല്ലോ, ഇതൊക്കെ എനിക്ക് അമാനത്താണല്ലോ, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച സംഗതിയാണല്ലോ, ഇതെല്ലാം ചോദ്യം ചെയ്യുമല്ലോ എന്നുള്ളൊരു പേടി വരും. സ്വഹാബത്തിന് അങ്ങനെയായിരുന്നു. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നു. എന്തെങ്കിലും കുറച്ച് ദുന്യവിയായ അനുഗ്രഹങ്ങൾ വരുമ്പോഴേക്ക് അവരാകെ പേടിച്ചിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിയും റൊട്ടിയും നൽകി. അപ്പൊ ബഹുമാനപ്പെട്ടവർ അതിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എന്നെക്കാൾ ഉന്നതരായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു, അവര് ഷഹീദായി, അവർക്ക് കഫൻ ചെയ്യാൻ പോലും മതിയായ തുണി കിട്ടിയില്ല. തലമറച്ച കാല് മറിയൂല, കാല് മറച്ചാൽ തലമറിയൂല. അങ്ങനെ മറവ് ചെയ്യപ്പെട്ട മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ഓർത്തു പോവുകയാണ്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനായിരുന്നു, നല്ല കുടുംബത്തിൽ പിറന്ന ആളായിരുന്നു. നല്ല കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ ജീവിച്ച ആളാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. വിശ്വസിച്ചപ്പോ കുടുംബക്കാര് കുടുംബത്തിൽ നിന്ന് പുറത്താക്കി. പോകുന്ന സമയത്ത് ഒന്നിരിക്കെ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിക്കുക, ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ വീട്ടിൽ താമസിക്കാം, മുഹമ്മദിനെ കൊണ്ടുള്ള വിശ്വാസം മാറ്റണം. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഈമാൻ ഒഴിവാക്കാൻ കൂട്ടാക്കിയില്ല. അപ്പൊ പോകുന്ന സമയത്ത് വാപ്പ വിളിക്കാണ്. വാപ്പ വിളിച്ചിട്ട് പറയാണ്, നിനക്കിവിടെ ഒന്നുമില്ല, നീ ആ ധരിച്ച വസ്ത്രം ഞാൻ മേടിച്ചു തന്ന വസ്ത്രമാണ്, എന്റെ സമ്പത്തിൽ സമ്പത്താണ്, അതുകൊണ്ട് ആ വസ്ത്രം ഇവിടെ ഊരി വെച്ചിട്ട് പോയിക്കോ. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആ വസ്ത്രം ഊരിക്കൊടുത്തു. ഊരിക്കൊടുത്തപ്പോ ഉമ്മ ഉള്ളിൽ നിന്ന് ഒരു കറുത്ത ഒരു കരിമ്പുട എറിഞ്ഞു കൊടുത്തു. അത് ധരിച്ചിട്ടാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ വരുന്നത്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടത്ത് പള്ളിയിലിരിക്കുകയായിരുന്നു. പള്ളിയിലിരിക്കുമ്പോ ഇടക്ക് വെച്ചിട്ട് മുസ്അബ് മുസ്അബ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ സദസ്സിലേക്ക് കയറി വന്നു. കറുപ്പും വെളുപ്പും കലർന്ന തോല് കൊണ്ട് തുന്നിച്ചേർത്ത ഒരു പുതപ്പ് മാത്രമാണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്.
അള്ളാ, ഈ അവസ്ഥ കണ്ടപ്പോ ഞങ്ങൾ കരഞ്ഞുപോയി. ആരാണിത്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഇത്ര സമ്പന്നനായിരുന്നു. പണ്ട് മക്കയിൽ മുന്തിയ വസ്ത്രം ധരിച്ച് ധനാഢ്യനായി ജീവിച്ച മുസ്അബ് റളിയല്ലാഹു അൻഹു അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇസ്ലാമിലെ ഈ അവസ്ഥയിൽ കണ്ടപ്പോ സ്വഹാബത്ത് കരഞ്ഞു പോകുകയാണ്. ആ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആണ് പിന്നീട് ഉഹുദിൽ ഷഹീദായത്. കണ്ടാ നബി തങ്ങൾ അതേപോലെയാണ്, ഏകദേശം രൂപം രൂപത്തില് നബി തങ്ങളോട് സാദൃശ്യമുള്ള ഒരു സ്വഹാബിയാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു. അവര് വഫാത്ത് അവര് ഷഹീദായപ്പോഴാണ് ശത്രുക്കൾ മുഹമ്മദ് കൊല്ലപ്പെട്ടു പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചത്. അദ്ദേഹം ഷഹീദായപ്പോ കഫം പുട കഫം പുടക്ക് സമ്പത്തില്ല, ധരിച്ചിരുന്ന വസ്ത്രം മാത്രമേ ഉള്ളൂ. അതാണെങ്കിലോ കാല് മറക്കുമ്പോ തല മറിയണില്ല, തല മറക്കുമ്പോ കാല് മറിയണില്ല. അവസാനം പുല്ല് കെച്ച് കെട്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ശരീരം ഖബറിലേക്ക് ഇറക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ മുസ്അബ്, അള്ളാഹുവിന്റെ റസൂലിന് വേണമെങ്കിൽ അവിടെ ഒരു പിരിവെടുത്താല് കഫം പുടക്കുള്ളൊക്കെ കിട്ടും. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്റെ മുസ്അബ് ഇങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വന്നത്, എന്റെ മുസ്അബ് ഇങ്ങനെയാണ് ജീവിച്ചത്. അദ്ദേഹം മദീനയിലേക്ക് എത്തി. പിന്നെ കുറെ സാമ്പത്തിക ശേഷിക്കുണ്ടായിരുന്നെങ്കിൽ പോലും ഈ അവസ്ഥയിൽ തന്നെയാണ് ജീവിച്ചത്, ആ ഒരൊറ്റ വസ്ത്രം ധരിച്ചിട്ട്. അതുകൊണ്ട് എന്റെ മുസ്അബ് അള്ളാഹുവിനെയും ഇങ്ങനെ കണ്ടുമുട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ശരീരം ആ ഖബറിലേക്ക് ഇറക്കിയത്. അതാണ് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നത്. എന്ത്? ആ മുസ്അബിനെ ഞാൻ ഓർത്തു പോവുകയാണ്. മാത്രല്ല, എന്നെക്കാൾ ഉന്നതരായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ഓർത്തു പോകുന്നു, ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ഓർത്തു പോകുന്നു എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആ വസ്ത്ര ആ ഭക്ഷണം, മുന്നിലുള്ള ഭക്ഷണം അവിടെ ഒഴിവാക്കിയിട്ട് കരഞ്ഞ് നീച്ചു പോയി എന്നാണ്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞൊരു വാക്കുണ്ട്, വഖദ് ഖശീന അൻ തകൂന ഹസനാതുന ഉജ്ജിലത് ലനാ. ഞങ്ങൾ ഞങ്ങൾ ചെയ്ത നന്മകൾക്ക് ഈ ദുനിയാവിൽ തന്നെ കൂലി തരികയാണോ എന്ന് ഞങ്ങൾക്ക് പേടിയാകണം. ഈ ദുനിയാവ് ഇങ്ങനെ ലഭിക്കുമ്പോഴേ, സമ്പത്ത് കൂടുമ്പോ, ഏ മറ്റുള്ള അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുമ്പോ ഇവിടുന്ന് തന്നെ ഞമ്മക്ക് ആ നമ്മൾ ചെയ്ത നന്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നന്മകൾക്ക് ഇവിടെ തന്നെ അതിന് പ്രതിഫലം നൽകിയിട്ട് നമ്മളെ ഒഴിവാക്കുകയാണോന്ന് പേടിയാകുന്നത്. ഖുർആൻ പറയുന്നല്ലോ, ഖുർആൻ കാഫിരീങ്ങളെ കുറിച്ചാണ് പറയുന്നത്. വയൗമ യുഗ്റദുല്ലദീന കഫറൂ അലന്നാരി അദ്ഹബ്തും ത്വയ്യിബാതിക്കും ഫീ ഹയാത്തിക്കുമുദ് ദുനിയാ. ഖുർആൻ പറയുന്നുണ്ട്, നരകത്തിലേക്ക് കാഫിരീങ്ങളെ വലിച്ചെറിയപ്പെടും. വലിച്ചെറിയപ്പെടുമ്പോ അവരോട് പറയാലോ, നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള നിങ്ങൾക്ക് ദുനിയാവെന്ന് തന്നിട്ടുണ്ട്. ദുനിയാവ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് ആസ്വദിച്ചിട്ടുണ്ട്. ദുനിയാവിൽ വെച്ച് തന്നെ അത് തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ ദുനിയാവിൽ തന്നെ തന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ തീർന്നു എന്നതുപോലെ നമ്മളോട് പറയുമെന്ന് പേടി. ഏ ദുനിയാവിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട അബൂദർ ബഹുമാനപ്പെട്ടവർ പറയാണ്, വലഖദ് ഖശീന അൻ തകൂന ഹസനാതുന ഉജ്ജിലത് ലനാ. എന്നിട്ട് ആ ഭക്ഷണം കഴിക്കാതെ അവിടുന്ന് എണീറ്റ് പോയി എന്നാണ്. അതുകൊണ്ട് സ്വഹാബത്തിന് അങ്ങനെയായിരുന്നു. കാരണം അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് അവർക്കുണ്ട്. ആ അറിവ് കിട്ടിയപ്പോ അവർക്ക് ഇതൊന്നും വേണ്ട. അവർക്ക് ഇതിനേക്കാൾ വലുതായിട്ട് തോന്നിയത് ആഖിറാണ്. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്അബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോ സ്വഹാബത്ത് ഇങ്ങനെ കരഞ്ഞപ്പോ സ്വഹാബത്തിനോട് ചോദിച്ചത് പറയുന്നുണ്ട് അലി റളിയല്ലാഹു അൻഹു, മുന്തിയ തരം ഉടയാടകൾ അണിഞ്ഞ് നിങ്ങൾ ജീവിക്കുന്ന ഒരു കാലം, നല്ല നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞിട്ട് ജീവിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ ഈ മുമ്പിലുള്ള സുപ്രയിലെ ഒരു ഭക്ഷണത്തളിക വെക്കണമെങ്കിൽ അവിടെ നിന്ന് മറ്റൊരു ഭക്ഷണത്തളിക മാറ്റേണ്ടി വരുന്ന കാലം. അത്രയും ഭക്ഷണങ്ങളാണ്. ഇനി വേറൊന്ന് വെക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മുമ്പിലുള്ളത് മാറ്റിയിട്ട് വേണം വേറൊരു ഭക്ഷണത്തളിക വെക്കണം. അതുപോലെ കഅബക്ക് വിരികൾ തൂക്കിയിട്ടുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ വീടുകൾക്ക് മുന്തിയ തരം വിരികൾ തൂക്കുന്നൊരു കാലം. ആ കാലത്തെ കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? അന്ന് നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? അപ്പോ അവര് സന്തോഷത്തോടു കൂടി പറഞ്ഞു സ്വഹാബത്ത്, കാരണം അവർക്ക് വസ്ത്രമല്ല, ഭക്ഷണമല്ല, ശരിയായി താമസിക്കാൻ വീടില്ല. അപ്പോഴാണിത് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ചോദ്യം അത് കേട്ടപ്പോ അവര് പറഞ്ഞു, ഓ അന്ന് ഇന്നത്തെക്കാൾ ഉഷാറാകാലോ, കാരണം ഇബാദത്തായിട്ട് കഴിഞ്ഞു കൂടിയാ മതിയല്ലോ, ജീവിക്കാനുള്ള വകക്ക് കഷ്ടപ്പെടാതെ, അപ്പൊ ജോലിക്കൊന്നും പോണ്ട, കഷ്ടപ്പെടണ്ട, ഏ എപ്പോഴും ഇബാദത്തായിട്ട് കഴിഞ്ഞു കൂടിയാ മതിയല്ലോ, അതുകൊണ്ട് ഇന്നത്തെക്കാൾ ഉഷാറാകുമല്ലോ അങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഓ ഒരിക്കലുമില്ല, അന്നത്തെക്കാൾ ഉത്തമം ഈ അവസ്ഥ തന്നെയാണ്. ഏ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ജീവിതത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന, ജോലിയെല്ലാം ചെയ്ത് ജീവിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയാണ് അന്നത്തെക്കാൾ ഉത്തമം. അപ്പൊ ദുനിയാവില് ഈ കച്ചവടം, ജോലി, മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, ജോലികള്, പ്രയാസങ്ങള്, ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഇബാദത്തിൽ കഴിഞ്ഞുകൂടാൻ പറ്റുന്ന സമ്പത്തുകൾ ഉണ്ടാകുന്നതിനേക്കാൾ നല്ലത് ഇതെല്ലാമുള്ള ആ പ്രയാസപ്പെട്ടിട്ടുള്ള ജീവിതമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതാണ് മിസ്കീനായിട്ട് ജീവിച്ച് മിസ്കീനായിട്ട് മരിപ്പിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തത്. അതുകൊണ്ട് സ്വഹാബത്തിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇസ്ലാമിൽ ആദ്യകാലത്ത് ദുനിയാവിൽ ഒന്നും ലഭിക്കാതെ വഫാത്തായവര് എത്ര എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, ഏ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ദുനിയാവിൽ ഒന്നും ലഭിക്കാതെ ജീവിച്ച് മരിച്ചുപോയവര് എത്ര ഭാഗ്യവാന്മാരാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദുനിയാവിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഏതൊരാൾക്കും ഖൈറായിട്ടേ വരുള്ളൂ. അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം വരുമ്പോ ദുനിയാവ് ഉണ്ടാകുമ്പോ പേടിയാകുന്നാണ് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ചെന്നപ്പോ കുറച്ച് കൊള്ളിക്കഷ്ണങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതിന്മേ കടന്നുറങ്ങാണ്. അള്ളാഹുവിന്റെ റസൂൽ എണീറ്റ് നോക്കുമ്പോ അവിടുത്തെ ആ ശരീരത്തിലാ തങ്ങളുടെ ആ പൂമേനിയിൽ അടയാളങ്ങളുണ്ടായി. ഇത് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റോം പേർഷ്യൻ രാജാക്കന്മാര് സത്യവിശ്വാസം പുൽകാഞ്ഞിട്ടും അവർക്ക് ദുനിയാവിൽ സുഖജീവിതമാണ്. ഏ റോമിന്റെയും പേർഷ്യയുടെയും ചക്രവർത്തിമാർ അവരും ഈമാനില്ല, അവർക്ക് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. പക്ഷെ അവർക്ക് എന്തൊരു സുഖത്തിലാ ജീവിക്കുന്നത്. പക്ഷെ ഈമാനുള്ള നമ്മള് ഏ അങ്ങയുടെ ഉമ്മത്തിന് അല്പമെങ്കിലും ഒരു വിശാലതയ്ക്ക് വേണ്ടി ദുആ ചെയ്തുകൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പൊ പറഞ്ഞത്, ഉമറെ, നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇപ്പോഴും നിങ്ങൾക്ക് സംശയമാണോ? അവർക്ക് ആ റോമക്കാർക്കും പേർഷ്യക്കാർക്കും ആസ്വാദനങ്ങൾ ഇവിടെ നൽകിയിട്ട് അവസാനിപ്പിച്ചതല്ല അല്ലാഹു തആല. ഈ ദുനിയാവ് ഇവിടെ കൊടുത്തിട്ട് അവസാനിപ്പിച്ചതല്ലേ, അവർക്ക് ആഖിറത്തിലൊന്നുമില്ലല്ലോ, നമുക്ക് കിട്ടാൻ പോകുന്നത് ആഖിറല്ലേ. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾക്ക് സംശയമാണോ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാണ്. അപ്പോ അള്ളാഹു ആണ് എന്റെ റബ്ബ്, അവനാണ് എന്റെ ഉടമസ്ഥൻ, അവനാണ് എന്റെ ഖാലിഖ് എന്ന് ബോധം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമ്പോ നമുക്ക് ബേജാറ് വരും, പഠിച്ചോനെ ഇതെല്ലാം നിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ എന്നുള്ള.